ബാ, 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 ബാ. ബാ, ബാ. ബാ, ബാ. ആ, ആ, ആ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, ബാ. പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, ഒരു ഭയങ്കര ലാഭമുള്ളൊരു പരിപാടി കേട്ടാ. അതുകൊണ്ട് ഞാനും രണ്ട് പോത്തിനെ വാങ്ങിക്കാൻ തീരുമാനിച്ചായിരുന്നു. നിങ്ങൾക്കും വേണമെങ്കിൽ പോത്തിനെ വളർത്താ. ഈ പോത്ത് എന്ന് പറയുന്നത് നല്ല സ്നേഹമുള്ളൊരു ജീവിയും കൂടിയാണ്. അതായത് എന്തൊരു സ്നേഹാന്നറിയാർന്ന് ഈറ്റങ്ങളെ. നമ്മൾ ചില ആൾക്കാരെ പോത്തേന്നൊക്കെ വിളിക്കുന്നില്ല, അത് തെറ്റാണ്. ഈ പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യൻ, നല്ല മനുഷ്യല്ല, നല്ല മൃഗമാന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ കൂടി വാങ്ങിച്ചോട്ടാ. എന്റെ ഈ പോത്താണ് ഇത്. ദാഹം കാണിച്ചു കൊടുക്കുക. ആടി ഒരു പോത്തുണ്ട്, അതും ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പോത്തിന്റെ വിശേഷമാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോത്തിന്റെ വിശേഷമാണ് നിങ്ങളെ കാണിച്ചത്. ഇതാ രണ്ടാമത്തെ പോത്ത് വീടിയുണ്ട്. അപ്പോൾ പോത്തിനെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇങ്ങനെ നമുക്കെന്ന് വെച്ചാൽ വളർത്താനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോത്തിനെ വളർത്തണം. നല്ല ലാഭമാണ് അതിന്. അതായത് ഒരു 10 ദിവസം നിങ്ങൾ വളർത്തിയിട്ട് മറിച്ച് വിറ്റ് നോക്ക്, ഭയങ്കര പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ പോത്തിന്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ആഴ്ച ഉണ്ടാവും കേട്ടോ.